Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ നാട്ടിലെത്തിയിട്ട് ഒരു 2 ഡേയ്സ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നാട്ടിലേക്ക് വന്നത് ഓഗസ്റ്റ് 9-നാണ്. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഈ ഒരു വ്ളോഗിൽ ഇൻവോൾവ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അങ്ങനെ നമ്മൾ ഓഗസ്റ്റ് 9-ന് ഒരു ഉച്ചയ്ക്ക് 12:30 ആകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ ഇറങ്ങുന്ന ടൈമിൽ താത്ത നല്ല അടിപൊളി നെയ്ച്ചോറും മട്ടൻ കറിയും ഒക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അളിയനാണ് നമ്മളെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തത്. മറ്റേ റാസൽ ഖൈമ ടു കോഴിക്കോട് ഫ്ലൈറ്റാണ് നമ്മൾ എടുത്തിട്ടുണ്ടായത്. പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് റാസൽ ഖൈമ എയർപോർട്ടിലേക്കും നല്ല അടുത്താണ്, ഒരു 5 മിനിറ്റ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വേഗം തന്നെ അവിടെ എത്തി. പിന്നെ ലഗേജ് എല്ലാം കയറ്റിയിട്ട് നമ്മൾ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഇക്കുവിൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇക്കു ഭയങ്കര ഹാപ്പിയായി. എനിക്കും മുന്നേ പരിചയമുള്ള ഫ്രണ്ടാണ്. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഉള്ളിൽ കയറി ചെക്ക് ഇൻ ചെയ്ത് നമ്മൾക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. നമ്മൾ ലഗേജിൻ്റെ വെയിറ്റ് എല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് 3 മണിക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. അത്രയും ടൈം നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെയുള്ള ഷോപ്പിൽ പോയിട്ട് ഞാൻ സ്നിക്കേഴ്സിൻ്റെ ഒരു ഐസ്ക്രീമും ഇക്കു സ്പ്രൈറ്റും വാങ്ങിച്ചിട്ടുണ്ടായി. എന്നിട്ട് നമ്മളതെല്ലാം കഴിച്ച് സെറ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. സ്നിക്കേഴ്സ് ഐസ്ക്രീം ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളതെല്ലാം കഴിച്ചിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലൈറ്റിൽ കയറാനുള്ള ടൈമായി. അങ്ങനെ ഇതാ നമ്മൾ എയർ അറേബ്യ കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിൽ കയറുകയാണ്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ നമ്മളുടെ തൊട്ടടുത്ത സീറ്റാണ് ഇക്കുൻ്റെ ഫ്രണ്ടിനും കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ പിന്നെ നമ്മൾ മൂന്ന് പേരും ഒന്നിച്ചിരുന്ന് നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് പോയി. പിന്നെ എല്ലാ പ്രാവശ്യവും നമ്മൾ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈം കളയാന്ന് പറയുന്നത് നമ്മൾ മൊബൈലിൽ എന്തെങ്കിലുമൊക്കെ ഗെയിംസ് കളിക്കും, പിന്നെ SOS അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കളിക്കാറുണ്ട്. അങ്ങനെ നമ്മളതെല്ലാം കളിച്ചിരിക്കുമ്പോഴത്തേക്കും തന്നെ നമ്മളെ ഫുഡ് വന്നു. ഇക്കു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്പൈസി ചിക്കൻ സിംഗർ സാൻഡ്വിച്ചാണ്. അപ്പോൾ അത് വന്നു കേട്ടോ ഫസ്റ്റ് തന്നെ ഇക്കുവിൻ്റെ. അപ്പോൾ അത് കഴിച്ച് നോക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ വലിയ സിംഗറിൻ്റെ ചിക്കനൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. അങ്ങനെ ഇക്കു അതെല്ലാം കഴിച്ച് അപ്പം തന്നെ എനിക്ക് എൻ്റെ ഫുഡ് തന്ന്. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായത് ഫ്രൈഡ് ചിക്കൻ നൂഡിൽസാണ്. അപ്പോൾ എൻ്റെ നൂഡിൽസ് എല്ലാം വന്ന് ഓപ്പൺ ആക്കി നോക്കിയപ്പം ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. കാണാനും അടിപൊളി, അതുപോലെ കഴിക്കാനാണെന്നുണ്ടെങ്കിലും സൂപ്പർവായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കഴിച്ച് നോക്കിയപ്പോൾ പിന്നെ ഇക്കുവിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ലാത്ത പോലായി, കാരണം എൻ്റെ അത്രയും അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് പിന്നെ ബാക്കി ടൈം നമ്മൾ മൂവി കണ്ടു കേട്ടോ. ടർബോ മൂവിയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ കുറച്ച് ടൈം ഒന്ന് ഉറങ്ങുകയും കൂടിയും ചെയ്തിട്ടുണ്ടായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഏകദേശം ലാൻഡ് ചെയ്യാനായി. അങ്ങനെ നമ്മൾ കോഴിക്കോട് എയർപോർട്ടിൽ എത്തിയിട്ട് നമ്മൾ ഇറങ്ങുകയാണ് ഫ്ലൈറ്റിൽ നിന്ന്. ഫൈനലി നമ്മൾ നാട്ടിലെത്തിയേക്കാണ്. നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. അവിടെ എത്തിയിട്ട് പിന്നെ നമുക്ക് ലഗേജ് കിട്ടാൻ കുറേ ടൈം എടുത്ത് ഒരുപാട് സമയം അവിടെ നിൽക്കേണ്ടി വന്നിട്ടാ. നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റായിട്ടാണ് നമ്മളെ ലഗേജൊക്കെ കിട്ടിയത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇക്കയും ബാബിയും കൂടിയിട്ടാണ് നമ്മളെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത് എയർപോർട്ടിലേക്ക്. അങ്ങനെ പിന്നെ നമ്മൾ അവരെ കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടാ. വീട്ടിലേക്ക് പോരുമ്പോൾ പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് സർബത്തും പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മൾ നാട്ടിലേക്ക് വരുന്ന അന്നത്തെ വിശേഷങ്ങൾ. ഇനി ബാക്കി ഡേയ്സിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.